ഇടത് സർക്കാരിന്റെ വൻ പ്രചാരണം എല്ലാം പൊളിഞ്ഞ് പാളീസായിരിക്കുകയാണ്. മുഹമ്മദ് റിയാസിന്റെ ആകാശ ദൃശ്യങ്ങളൊക്കെ എയറിലായി. ഏതായാലും മരുമകൻ മന്ത്രി മുഖ്യമന്ത്രിക്ക് പണി വാങ്ങിക്കൊടുത്തിരിക്കുകയാണെന്നാണ് സോഷ്യൽ മീഡിയയുടെ വിമർശനം, പരിഹാസം. റോഡുകളൊക്കെ ഇടിഞ്ഞു പൊളിഞ്ഞു വീഴുകയാണോ? പണി പൂർത്തിയായ റോഡുകളുടെ ആകാശ ദൃശ്യങ്ങൾ പകർത്തി സോഷ്യൽ മീഡിയയിലിട്ട് ക്രെഡിറ്റ് ആവർത്തിച്ച് അവകാശപ്പെട്ട പൊതുമരാമത്ത് മന്ത്രി മുഹമ്മദ് റിയാസ് എന്ത് മറുപടി പറയും? മലപ്പുറത്ത് കൂരിയാടടക്കം ദേശീയപാതയിലെ വിള്ളലും തകർച്ചയും വാർഷിക നാളിൽ ഇടത് സർക്കാരിനെ വെട്ടിലാക്കി എട്ടിന്റെ പണി കിട്ടിയിരിക്കുകയാണ്. ഒൻപതാം വർഷം പൂർത്തിയാക്കി പത്താം വർഷം ആഘോഷ തിമിർപ്പിൽ മുന്നോട്ട് പോകാനിറങ്ങിയ സി പി എമ്മിന് നേരെയുള്ള ഏറ്റവും വലിയ പ്രചാരണായുധമാക്കി മാറ്റുകയാണ് പ്രതിപക്ഷം റോഡിലെ തകർച്ച. ദേശീയപാതയുടെ നേട്ടത്തിനായി മത്സരിച്ച സംസ്ഥാന സർക്കാരും സി പി എമ്മും റോഡ് തകർന്നപ്പോൾ ആരതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നു മിണ്ടുന്നേയില്ല, ഉരിയാടുന്നേയില്ല. ഇന്നലെ വരെ ക്രെഡിറ്റ് അടിച്ചെടുക്കാൻ മത്സരിച്ച ഇടത് സൈബർ ഹാൻഡിലുകൾ ഇപ്പോൾ ഇതാ ഇത് ഞങ്ങളുടേതല്ല, ഞങ്ങളുടേത് ഇങ്ങനെയല്ല എന്നൊക്കെ പറഞ്ഞ് കൈ ഒഴിയുകയാണ്. നിർമ്മാണ ചുമതല കേന്ദ്രത്തിനാണെന്നാണ് ഇടത് സൈബർ ഹാൻഡിലുകൾ ഇപ്പോൾ പറയുന്നത്. ഏതായാലും വാർഷിക നാളിലെ റോഡ് തകർച്ച പ്രതിപക്ഷത്തിന് കിട്ടിയ മികച്ച ആയുധമെന്ന് തന്നെയാണ് വിലയിരുത്തൽ. എന്തിനധികം നിർമ്മാണ ചുമതല കേന്ദ്രത്തിനാണെന്ന് വാദിക്കുമ്പോഴും ഓരോ ഘട്ടത്തിലും പി ഡബ്ല്യു ഡി വിലയിരുത്താറുണ്ടെന്ന മുഖ്യമന്ത്രിയുടെ മരുമകൻ മന്ത്രി മുഹമ്മദ് റിയാസിന്റെ പഴയ പ്രതികരണങ്ങൾ കുത്തിപ്പൊക്കി എടുത്താണ് കോൺഗ്രസിന്റെ കടന്നാക്രമണം. അങ്ങനെ കൈയൊഴിയേണ്ട, കൈയൊഴിയാൻ ഞങ്ങൾ സമ്മതിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് കോൺഗ്രസ് രംഗത്തുള്ളത്. ഏതായാലും കേന്ദ്ര സർക്കാരിന്റെ പദ്ധതിയുടെ ക്രെഡിറ്റൊക്കെ സി പി എമ്മും സംസ്ഥാനവും അടിച്ചുകൊണ്ട് പോകുന്നുവെന്ന് വലിയ രാഷ്ട്രീയ പ്രചാരണങ്ങൾ ബി ജെ പിയും എന്തിന് പോയ ദിവസങ്ങളിൽ സ്മാർട്ട് റോഡുകളുടെ ഉദ്ഘാടന വേളയിൽ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറും കമ്മ്യൂണിസ്റ്റ് രാജവംശത്തിലെ മരുമകൻ മന്ത്രി എന്നൊക്കെ പറഞ്ഞ് രംഗത്ത് വന്നിരുന്നു. ഇപ്പോൾ ആരൊക്കെ എന്തൊക്കെ പറയുമെന്നുള്ളതാണ് ഇനി അറിയേണ്ടത്. ക്യാപ്റ്റനും കാരണഭൂതനും ഇരട്ടച്ചങ്കനും നാലാം വാർഷികാഘോഷവും മുഖ്യമന്ത്രി കസേരയിലെ പിണറായി വിജയന്റെ പത്താം വർഷവുമൊക്കെ സി പി എമ്മും എൽ ഡി എഫും സർക്കാരും കൊട്ടിഘോഷിക്കുമ്പോഴും ചോദ്യങ്ങളാണ് നാല് വശത്തു നിന്നും. കൊട്ടിഘോഷിച്ച ദേശീയപാത മലപ്പുറത്ത് ഇടിഞ്ഞതാണ്. അഴിമതിയിൽ മുങ്ങിക്കുളിച്ച സർക്കാർ എന്ന അതിരൂക്ഷ വിമർശനം പ്രതിപക്ഷം ഉയർത്തുമ്പോൾ ഒൻപതാം വർഷം പൂർത്തിയാക്കി പത്താം വർഷത്തിലേക്ക് കടന്ന പിണറായി സർക്കാർ എന്ത് മറുപടി പറയും? ഇതിനിടയിൽ ഇടിയുന്ന ആറുവരിപ്പാത നിർമ്മാണത്തിൽ പാളിച്ചയെന്ന ചോദ്യങ്ങൾ ഒരു വശത്ത് ഉയരുമ്പോൾ തന്നെയാണ് മുഖ്യമന്ത്രി പിണറായി വിജയനും സി പി എമ്മും വീണ്ടും വീണ്ടും പറയുന്നത് കെ-റെയിൽ ഇന്നല്ലെങ്കിൽ നാളെ വരുമെന്ന്. നിർമ്മിച്ചതൊക്കെ ഇടിഞ്ഞു താഴുകയാണോ? ഇതിനിടയിലാണോ അടുത്ത ദുരന്തമായി കെ-റെയിൽ എന്ന ചോദ്യമാണ് പ്രതിപക്ഷവും മാധ്യമങ്ങളും ഇതിനു പിന്നാലെ ഉയർത്തുന്നത്. ക്യാപ്റ്റന്റെ തോളിലേറി നാലാം വാർഷികാഘോഷവുമായി സി പി എമ്മും എൽ ഡി എഫും മുന്നോട്ടു പോകുന്നു. മുഖ്യമന്ത്രി കസേരയിൽ പിണറായി പത്താം വർഷത്തിലേക്ക്, പ്രതിപക്ഷത്തിന് കരിദിനം. കൊട്ടിഘോഷിച്ച ദേശീയപാത മലപ്പുറത്ത് ഇടിഞ്ഞു താണിരിക്കുകയാണ്. അഴിമതിയിൽ മുങ്ങിക്കുളിച്ച സർക്കാർ എന്ന വിമർശനം പത്താം വർഷത്തിലേക്ക് കടന്ന പിണറായി സർക്കാരിന് മുന്നിൽ ചോദ്യമായി ഉന്നയിച്ച് പ്രതിപക്ഷം രംഗത്ത് വന്നിരിക്കുകയാണ്. വികസനത്തിന്റെയും സാമൂഹിക പുരോഗതിയുടെയും ഒൻപത് വർഷം നീതി ആയോഗിന്റെ സൂചികകളിൽ കേരളത്തിന് ഒന്നാം സ്ഥാനമെന്നൊക്കെ സർക്കാരും മുഖ്യമന്ത്രിയും പറയുമ്പോഴും ഇടിയുന്ന ആറുവരി പാത നിർമ്മാണത്തിൽ പാളിച്ചയോ ആശങ്കയുടേതാകുമോ മഴക്കാലമെന്ന ചോദ്യങ്ങൾ ഉയർത്തിക്കൊണ്ട് പ്രതിപക്ഷവും മാധ്യമങ്ങളും രംഗത്തുണ്ട്. ദേശീയപാതയിലെ വിള്ളൽ നിർഭാഗ്യകരമെന്നും ഭൂപ്രകൃതിക്കനുസരിച്ചുള്ള നടപടികൾ സ്വീകരിച്ചുവെന്ന് പരിശോധിക്കുമെന്നൊക്കെയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇപ്പോൾ പറയുന്നത്. മലപ്പുറത്ത് വീണ്ടും വിള്ളൽ, കാസർഗോഡ് റോഡിടിഞ്ഞു, ദേശീയപാതയിൽ വീണ്ടും അപകട ഭീഷണി എന്ന റിപ്പോർട്ടുകളുമായി മാധ്യമങ്ങളും രംഗത്ത് വന്നിരിക്കുകയാണ്. ദേശീയപാത തകർന്നപ്പോൾ ഉത്തരവാദിത്വം ആർക്ക്? തകർച്ച വിശദമായി പരിശോധിക്കുമെന്ന് മുഖ്യമന്ത്രി പറയുമ്പോഴും ചോദ്യങ്ങൾ അവസാനിക്കുന്നേയില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പിലേറ്റ വൻ പരാജയത്തിന്റെ പഴുകേട്ട് തുടങ്ങിയ രണ്ടാം പിണറായി സർക്കാരിന്റെ നാലാം വർഷം നവകേരളത്തിന്റെ പുതുവഴിയിലൂടെയാണ് അഞ്ചാം വർഷത്തിലേക്ക് കടക്കുന്നത്. ക്രെഡിറ്റിനെ ചൊല്ലി തർക്കം നിലനിൽക്കുന്ന പല വിഷയങ്ങൾ ഉൾപ്പെടെയുള്ള വികസന നേട്ടങ്ങൾ എണ്ണിപ്പറഞ്ഞ് ഒരു വർഷത്തിനു ശേഷം വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ള കളമൊരുക്കമായാണ് ഇടത് സർക്കാർ നാലാം വാർഷികാഘോഷം വിപുലമായ പരിപാടികളോടെ നടത്തുന്നത്. അതേസമയം അഴിമതിയിൽ മുങ്ങിക്കുളിച്ച സർക്കാരിനെയാണ് നാലാം വാർഷിക വേളയിൽ കേരളം കാണുന്നതെന്ന് K P C C president Sunny Joseph M L A. മുഖ്യമന്ത്രിയുടെ മകൾ യാതൊരു സേവനങ്ങളും നൽകാതെ കരിമണൽ കമ്പനിയിൽ നിന്നും മൂന്ന് കോടിയോളം രൂപ മാസപ്പടിയായി കൈപ്പറ്റിയത്, കോവിഡ് കാലത്തെ പി പി ഇ കിറ്റ് വാങ്ങലുകൾ, കെ എഫ് സി നിക്ഷേപം, എ ഐ ക്യാമറ തുടങ്ങിയ കുംഭകോണങ്ങളാണ് പിണറായി സർക്കാരിന്റെ കാലത്ത് പുറത്തു വന്നതെന്നാണ് സണ്ണി ജോസഫ് ആരോപിച്ചത്. എസ് എഫ് ഐ ഒ മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെ കുറ്റപത്രം നൽകിയ കേസിൽ മുഖ്യമന്ത്രിയും മകളും അപ്പീൽ നൽകുകയോ ഇതുവരെ പ്രതികരിക്കുകയോ ചെയ്തിട്ടില്ല. കോവിഡ് കാലത്ത് വൻ അഴിമതി കാണിച്ചെന്ന് ലോകായുക്തയിൽ കേസും സി എ ജി റിപ്പോർട്ടുമുണ്ട്. മുഖ്യമന്ത്രിയുടെ അറിവോടെയാണ് പി പി ഇ കിറ്റ് വാങ്ങിയതെന്ന് അന്നത്തെ ആരോഗ്യമന്ത്രി പറഞ്ഞിട്ടും ഇന്നുവരെ അതിനോട് മുഖ്യമന്ത്രി പ്രതികരിച്ചില്ല. അംബാനിയുടെ കമ്പനിയിലേക്ക് മാനദണ്ഡങ്ങൾ പാലിക്കാതെ അറുപത്തൊന്ന് കോടിയോളം രൂപ കേരള ഫിനാൻഷ്യൽ കോർപ്പറേഷനെ കൊണ്ട് നിക്ഷേപിച്ചത് മറ്റൊരഴിമതി. പത്താം വർഷത്തിലേക്ക് കടക്കുന്ന പിണറായി സർക്കാരിന്റെ സാർവത്രിക തകർച്ചയുടെ നേർചിത്രമാണ് തിരുവനന്തപുരത്ത് കള്ളക്കേസിൽ കുടുക്കിയ ദളിത് വീട്ടമ്മയെ ഇരുപത് മണിക്കൂർ വെള്ളം പോലും നൽകാതെ സ്റ്റേഷനിൽ മാനസികമായി പീഡിപ്പിച്ചതെന്നും സണ്ണി ജോസഫ് ആരോപിച്ചു. കൊട്ടിഘോഷിച്ച ദേശീയപാത മലപ്പുറത്ത് ഇടിഞ്ഞതാണ്. ദേശീയപാതയുടെ ക്രെഡിറ്റ് അവകാശപ്പെടുന്ന സർക്കാർ ഇതിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കണം. സി പി എം അധിക്ഷേപം ചൊരിഞ്ഞ ആശാ വർക്കർമാരുടെ സമരം നൂറ് ദിവസം പിന്നിട്ടിട്ടും സർക്കാർ തിരിഞ്ഞു നോക്കിയില്ല. കേരളീയം, നവകേരള സദസ്സ് എന്നിവയുടെ പേരിൽ എത്ര കോടി ഖജനാവിൽ നിന്ന് ചെലവാക്കിയെന്നോ എത്ര കോടി പിരിച്ചെന്നോ ഒരു കണക്കുമില്ലെന്നും സണ്ണി ജോസഫ് പറഞ്ഞു. ഇതിനിടയിലാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ വീണ്ടും വീണ്ടും കെ-റെയിൽ കെ-റെയിൽ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കെ-റെയിൽ ഇന്നല്ലെങ്കിൽ നാളെ യാഥാർത്ഥ്യമാവുക തന്നെ ചെയ്യുമെന്ന് പറഞ്ഞ മുഖ്യമന്ത്രി കേരളത്തിൽ ഇടിഞ്ഞു താഴുന്ന ആറുവരി പാതയുടെ കാര്യത്തിൽ എന്തെങ്കിലും പറയുമോ എന്നാണ് പുതിയ ചോദ്യം. തുറന്നു കൊടുക്കും മുൻപേ ആറുവരി ദേശീയപാതയിൽ പലയിടത്തും മണ്ണിടിയുകയും റോഡുകൾ തകരുകയും ചെയ്യുകയാണ്. മഴക്കാലം പടിവാതിൽക്കൽ എത്തി നിൽക്കെ പുറത്തുവരുന്ന വാർത്തകൾ വലിയ ഞെട്ടലും ആശങ്കയും ഉണ്ടാക്കുന്നതാണ്. മണിക്കൂറുകളുടെ വ്യത്യാസത്തിലാണ് മലപ്പുറത്ത് രണ്ടിടങ്ങളിൽ നിർമ്മാണത്തിലിരിക്കുന്ന ദേശീയപാതയിൽ അപകടങ്ങൾ സംഭവിച്ചത്. കനത്ത മഴ തുടരുന്നതിനിടെയാണ് കോഴിക്കോടും കാസർഗോഡും മലപ്പുറത്തും റോഡ് ഇടിഞ്ഞു വീണ സംഭവമുണ്ടായത്. വരും ദിവസങ്ങളിൽ മഴ കനക്കുമെന്ന മുന്നറിയിപ്പുമുണ്ട്. മുൻപും കേരളത്തിലെ മഴക്കാലത്തെ പ്രതിസന്ധി എല്ലാവർക്കും അറിയാം. റോഡൊക്കെ തോടാകുന്നു. റോഡും തോടും തിരിച്ചറിയാനാകാതെ അപകടത്തിൽപ്പെടുന്ന ജനങ്ങൾ, വെള്ളപ്പൊക്ക ഭീഷണി, മണ്ണിടിച്ചിൽ, പ്രളയ സമാനമായ സാഹചര്യം, ഇങ്ങനെ ഒരുപാട് ആശങ്കകൾക്കിടയിലാണ് ഇടിഞ്ഞു താഴുന്ന റോഡുകളും. നിർമ്മാണത്തിലിരിക്കുന്ന ദേശീയപാതകളിലെ വിള്ളലും ഇടിഞ്ഞു വീണ സംഭവങ്ങളും ദൗർഭാഗ്യകരമാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഭൂപ്രകൃതിക്കനുസരിച്ചാണോ നിർമ്മാണം നടന്നതെന്ന് സംബന്ധിച്ച് ദേശീയപാത അതോറിറ്റിയുമായി ചർച്ച നടത്തുമെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി. മലപ്പുറം കൂരിയാട് ദേശീയപാത സർവീസ് റോഡിലേക്ക് ഇടിഞ്ഞു വീണതടക്കം കഴിഞ്ഞ ദിവസങ്ങളിലായി നിർമ്മാണത്തിലിരുന്ന പാതയിൽ മൂന്നിടങ്ങളിൽ വിള്ളൽ വീണതിന്റെ പശ്ചാത്തലത്തിലായിരുന്നു മുഖ്യമന്ത്രിയുടെ പ്രതികരണം. കേന്ദ്ര സർക്കാരിന്റെ വികസന പദ്ധതികളെല്ലാം സംസ്ഥാന സർക്കാർ അടിച്ചുമാറ്റി പേരിടുകയാണെന്നുള്ളത് കഴിഞ്ഞ ദിവസങ്ങളിൽ ബി ജെ പി ആരോപണമായി ഉന്നയിച്ചിരുന്നു. ഇപ്പോൾ ഇതാ തകർന്ന പാതയുടെ ക്രെഡിറ്റും കൂടി മുഖ്യമന്ത്രി പിണറായി വിജയൻ ഏറ്റെടുക്കുമോ എന്നുള്ള ചോദ്യമാണ് പ്രതിപക്ഷം ഉയർത്തുന്നത്. നീണ്ട പാതയുടെ നേട്ടത്തിനായി മത്സരിച്ച സംസ്ഥാന സർക്കാർ റോഡ് തകർന്നപ്പോൾ ഉത്തരവാദിത്വം ആർക്കാണെന്ന് പറയുന്നേയില്ല എന്നുള്ളതാണ് പുതിയ ചോദ്യം. വിഴിഞ്ഞം കഴിഞ്ഞാൽ പിന്നെ ദേശീയപാതയിലേക്ക് നോക്കൂവെന്നായിരുന്നു ഇടത് സർക്കാരിന്റെ വൻ പ്രചാരണം. പണി പൂർത്തിയായ റോഡുകളുടെ ആകാശ ദൃശ്യങ്ങൾ പകർത്തി സോഷ്യൽ മീഡിയയിലിട്ട് ക്രെഡിറ്റ് ആവർത്തിച്ച് അവകാശപ്പെട്ടത് പൊതുമരാമത്ത് മന്ത്രി മുഹമ്മദ് റിയാസ് ആയിരുന്നു. പക്ഷേ കൂരിയാറടക്കം ദേശീയപാതയിലെ വിള്ളലും തകർച്ചയും വാർഷിക നാളിൽ ഇടത് സർക്കാരിനെ വെട്ടിലാക്കി. ദേശീയപാതയുടെ നീണ്ട പാതയുടെ നേട്ടത്തിനായി മത്സരിച്ച സംസ്ഥാന സർക്കാർ റോഡ് തകർന്നപ്പോൾ ഉത്തരവാദിത്വം ആർക്കെന്ന് പറയുന്നേയില്ല. നിർമ്മാണ ചുമതല കേന്ദ്രത്തിനാണെന്നാണ് ഇടത് സൈബർ ഹാൻഡിലുകളുടെ പ്രതിരോധം. വാർഷിക നാളിലെ റോഡ് തകർച്ച പ്രതിപക്ഷത്തിന് കിട്ടിയ മികച്ച ആയുധമാണെന്നാണ് വിലയിരുത്തൽ. നിർമ്മാണ ചുമതല കേന്ദ്രത്തിനാണെന്ന് വാദിക്കുമ്പോഴും ഓരോ ഘട്ടത്തിലും പി ഡബ്ല്യു ഡി വിലയിരുത്താറുണ്ടെന്ന മുഹമ്മദ് റിയാസിന്റെ പഴയ പ്രതികരണങ്ങൾ കുത്തിപ്പൊക്കിയാണ് കോൺഗ്രസിന്റെ കടന്നാക്രമണം. കേന്ദ്ര സർക്കാരിന്റെ പദ്ധതിയുടെ ക്രെഡിറ്റ് കേരളം കൊണ്ടുപോകുന്നതിൽ വലിയ രാഷ്ട്രീയ പ്രചാരണങ്ങളാണ് ബി ജെ പിയും നടത്തിയിരുന്നത്. ഇനി ആരൊക്കെ എന്തൊക്കെ മിണ്ടുമെന്നുള്ളത് കാത്തിരുന്ന് കാണാം.